Hello guys, welcome to Rishi's vlog. ഇന്ന് നല്ല നാടൻ പഴുത്ത മാങ്ങ കിട്ടിയിട്ടുണ്ടേ. അന്നേരം മുതൽ നമ്മുടെ ഋഷിക്കുട്ടൻ പുറകെ നടക്കുവാണ് അത് കട്ട് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. മാമ്പഴത്തിനോട് കൊതിയില്ലാത്ത ആരാ ഉള്ളതല്ലേ? പിന്നെ നമ്മുടെ ഋഷിക്കുട്ടനെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി നന്ദിയുണ്ട്. നിങ്ങളെല്ലാവരും ഈ സീസണിൽ മാമ്പഴം കഴിച്ചായിരുന്നോ? ഇതേ കണ്ടു നിങ്ങളെല്ലാവരും നമ്മുടെ ഋഷിക്കുട്ടനെ കട്ട് ചെയ്ത് വെച്ച താമസം. കള്ളക്കുറുമ്പൻ എല്ലാം വായിലാക്കിയേക്കുവാ. ഋഷിക്കുട്ടന്റെ ഇന്നത്തെ വീഡിയോ കാണുന്ന എല്ലാവരും കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ ഓക്കെ കട്ട് ചെയ്ത് വെച്ചേക്കുന്നത് കാണാൻ തന്നെ എന്ത് രസമല്ലേ? നല്ല കളർഫുള്ളായിട്ടുണ്ട്. വായിൽ കൊതിയൂറുന്നുണ്ടാവല്ലേ നിങ്ങളെല്ലാവരുടെയും? അപ്പോൾ ഇന്നത്തെ ചെറിയ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. നമ്മുടെ ഋഷിക്കുട്ടനെ ഇനിയും നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. വേഗം ചെല്ലട്ടെ, അല്ലെങ്കിൽ ഞങ്ങൾക്ക് മാമ്പഴം കിട്ടത്തില്ല. ഋഷിക്കുട്ടൻ അത്രയും കഴിച്ചു തീർക്കും.
Thank you friends.